സ്യൂട്ടബിൾ എന്ന് പറഞ്ഞ അർത്ഥം? ഞാൻ തക്ക പങ്കാളിയെ സൃഷ്ടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു ദൈവം തമ്പുരാൻ. തക്ക പങ്കാളി എന്ന് പറഞ്ഞപ്പോൾ നമുക്കെന്താ, ക്ലാസിഫൈഡ് അഡ്വർടൈസ്മെൻറ്റ് വായിക്കണം അല്ലേ? 150 സെൻറ്റിമീറ്റർ നീളമുള്ള പുരാതന ഓർത്തഡോക്സ് കുടുംബത്തിലെ വെളുത്ത യുവാവിന്, വെളുത്തെന്ന് പറഞ്ഞാൽ ജാതിയല്ല കേട്ടോ, കേട്ടോ. പിന്നെ ഗൾഫിൽ നിന്ന് അവധിക്ക് വരുന്ന ബിഫാം ബിരുദമുള്ള യുവാവിന്, അതുപോലെ പിന്നെ 150, പിന്നെ പ്രായം കൊടുത്തിട്ടുണ്ട് 28 വയസ്സ് കേട്ടോ. പുരാതന, പിന്നെ ഓർത്തഡോക്സ് വേണമെന്നില്ല, ഓർത്തഡോക്സ്, മാർത്തോമ, CSI ഏതായാലും കുഴപ്പമില്ല, പുരാതന ആയിരിക്കണം. പുതു ക്രിസ്ത്യാനിയൊന്നും വേണ്ട കേട്ടോ. ഓർത്തഡോക്സ് കുടുംബത്തിലെ യുവതികളുടെ മാതാപിതാക്കളിൽ നിന്ന് ചിലപ്പോൾ സുന്ദരി എന്നൂടെ ചേർത്ത് സുന്ദരികളായ മാതാപിതാക്കളുടെ വിവാഹാലോചന ക്ഷണിച്ചു കൊടുക്കും. അല്ലല്ല, അത് നോക്കും ചിലപ്പോൾ കേട്ടോ. ചിലപ്പോൾ അത് നോക്കിയത് എനിക്കറിയാം, അടുത്ത തലമുറ ഇച്ചിരി സൗന്ദര്യം വേണമെങ്കിൽ മാതാപിതാക്കളുടെ സൗന്ദര്യം വേണേ. അപ്പോൾ അതുകൊണ്ട് അത് നോക്കുമായിരിക്കാം. അപ്പോൾ നോക്കിയേ, നമ്മുടെ ഒരു സ്യൂട്ടബിൾ മാച്ചിനെ കുറിച്ചുള്ള നമ്മുടെ കോൺസെപ്റ്റ് എന്താ? പുറമേ അളക്കാവുന്ന കുറച്ച് മെഷറബിൾ ആയിട്ടുള്ള ക്വാളിറ്റീസാണ്. ഇതുകൊണ്ടൊരു കുടുംബജീവിതം പണിയാൻ ഒക്കുവോ? നീളവും നീളവും ഒത്തിരുന്നാൽ കുടുംബജീവിതം ശരിയാവുമോ? സരസനായ ആരോ പറയുണ്ടായി, കേരളത്തിൽ ആണും പെണ്ണും തമ്മിൽ കല്യാണമില്ലെന്ന്. അയാളോട് ചോദിച്ചു, അതെന്തൊരു പറച്ചില്ല, ആണും പെണ്ണും തമ്മിൽ വലിയ കല്യാണം നടക്കുന്നത്? പുള്ളി പറഞ്ഞല്ല, ഇവിടുത്തെ കല്യാണം എന്താണെന്നറിയാവോ? ടീച്ചർ ടീച്ചറെ കിട്ടും, BA farm B ഫാമിനെ കിട്ടും, ഡി ഫാം ഡി ഫാമിനെ കിട്ടും, ഡെന്റിസ്റ്റ് ഡെന്റിസ്റ്റിനെ കിട്ടും, ഡോക്ടർ ഡോക്ടറെ കിട്ടും, അതുപോലെ പ്രൊഫസർ പ്രൊഫസറെ കിട്ടും. അപ്പോൾ ഇവിടെ പ്രൊഫഷൻ തമ്മിലേ ഉള്ളൂ കല്യാണം, ആണും പെണ്ണും തമ്മിൽ കല്യാണമില്ല. അപ്പോൾ ഈ എക്സ്റ്റേണലായിട്ട് മെഷറബിൾ ആയിട്ടുള്ള ക്വാളിറ്റീസ് വെച്ചുകൊണ്ട് കുടുംബം പണിയാമെന്നാണ് നമ്മുടെ വിചാരം. നീളവും വണ്ണവും വിദ്യാഭ്യാസവും ജോലിയും പുരാതനവും ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് പണിയാമെന്ന വിചാരം. പറ്റിയില്ല. കുടുംബം പണിയണമെങ്കിൽ വേണ്ടത് Fruits of the Holy Spirit. Galatians 5:22. ഈ 9 കാര്യം എന്തുമാത്രമുണ്ടോ അവിടെയാ കുടുംബം പണിയാൻ ഒക്കുന്നത്. സ്നേഹം, സന്തോഷം, സമാധാനം, ദയ, ദീർഘക്ഷമ, പരോപകാരം, സൗമ്യത, വിശ്വസ്തത, ഇന്ദ്രിയജയം. These are the fruits of the Holy Spirit. ഇത് നിങ്ങൾ ഞാനും ഒക്കെ കുറേ അളവിൽ, മാക്സിമം ഒത്തിരി ഒന്നും പറ്റിയില്ല, കുറേ അളവിലെങ്കിലും പ്രാപിച്ചാൽ there is a possibility to have a good blessed family life. ഈ പറഞ്ഞ ഈ ഗ്ലോബലൈസ്ഡ് സൊസൈറ്റിയുടെ ഇമ്പാക്റ്റിനെ അതിജീവിക്കാനായിട്ട് നമുക്ക് ഈ ഗ്ലോബൽ സൊസൈറ്റി ഒന്നും മാറ്റാനൊന്നും ഒക്കത്തില്ല കേട്ടോ. ആ സൊസൈറ്റിയൊക്കെ ഇങ്ങനെയൊക്കെ പോകത്തേ ഉള്ളൂ, നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാനൊക്കെയില്ല. പക്ഷേ within that system whether can we cultivate a Christian atmosphere in which the fruits of the Holy Spirit that are more important.
ഇതൊന്ന് ഇന്റേണലൈസ് ചെയ്ത് നോക്കിയേ. വല്ല കുടുംബങ്ങളും ഈ സ്നേഹവും സന്തോഷവും സമാധാനവും ദയയും ദീർഘക്ഷമയും പരോപകാരവും സൗമ്യതയും വിശ്വാസവും ഇന്ദ്രിയജയവും കുടുംബത്തിലൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചാൽ ഇത് പണം കൊണ്ട് കിട്ടുന്നതാണോ? ഇത് വിദ്യാഭ്യാസം കൊണ്ട് കിട്ടുന്നതാണോ? ഒന്നും കിട്ടുകയില്ല. ദൈവ സ്വഭാവത്തിലോട്ടുള്ള വളർച്ചയിൽ നിന്ന് മാത്രമേ കിട്ടുകയുള്ളൂ. ഇവിടെ കുടുംബം പണിയാൻ ഒക്കുകയുള്ളൂ. ഈ പറഞ്ഞ ഓരോന്നെടുത്ത് നോക്കിയാൽ ഒന്ന് മാറ്റി വെക്കാനൊക്കുമോ? ദീർഘക്ഷമ, അയ്യോ, ഇത് കാശ് കൊണ്ട് വല്ലതും വാങ്ങിക്കാനൊക്കുമോ? എൻ്റെ അടുക്കൽ എനിക്ക് അനുഭവങ്ങൾ ഒത്തിരി പറയാനുണ്ട്. ഒരു സ്ത്രീയെ കുറിച്ച് ഭർത്താവ് പറഞ്ഞ, അച്ഛാ നല്ല സ്ത്രീയാണ്, ഒരു കുഴപ്പമില്ല, വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ ഒട്ടും ക്ഷമിക്കാനുള്ള കഴിവില്ല, ഭയങ്കര ഹോട്ട് ടെമ്പേർഡാണ്. അങ്ങനെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ എന്താ ചെയ്യുമെന്ന് അറിയാൻ വയ്യ. ഒരിക്കലും അവിടെ കയ്യിലിരുന്ന് മോന്ത എടുത്ത് എൻ്റെ മോന്തയ്ക്കൊരേറ് കേട്ടോ, എങ്ങനെ ജീവിക്കും? ഇങ്ങനെ ഓരോന്നെടുത്ത് നോക്കിയോ, ഇന്ദ്രിയ ജയമില്ല, ഭർത്താക്കന്മാർ കുടിച്ചു വെളിവില്ല നടക്കുന്നു, എങ്ങനെ ജീവിക്കും? എക്സ്ട്രാ മാരിറ്റൽ അഫെയറുമായിട്ട് ജീവിക്കുന്നു, ഇന്ദ്രിയജയമില്ല, സെൽഫ് കൺട്രോൾ ഇല്ലാത്ത ജീവിതം, എങ്ങനെ കുടുംബജീവിതം ഉണ്ടാവും? അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ തിങ്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. We have to go back to the roots where God has proclaimed, I will find a SuitablePartner for him. This is something divinely instituted. So the people who are internalizing the nature of God that has been bestowed by Holy Spirit and the fruits of the Holy Spirit, if we could internalize the fruits of the Holy Spirit to a certain extent, we can overcome the negative impact of globalization.